എടുത്തത് മുഴുവൻ ബിജെപിക്കാരുടെ പേരിൽ. ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല. ഏകപക്ഷീയമായിട്ട് ഇവിടെ ആളുകൾ പ്രതിഷേധിക്കുന്ന സമയത്ത് ഏകപക്ഷീയമായിട്ട് ആളുകളുടെ പേരിൽ ഒരു കക്ഷിയെ മാത്രം ടാർഗറ്റ് ചെയ്തു, നമുക്ക് അങ്ങനെ ഫീലാ ചെയ്യുന്നത്. ഒരു കക്ഷിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേസെടുക്കുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കില്ല, അതിനെ അനുവദിക്കാനും പോകുന്നില്ല. ഇവിടെ വന്ന് സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം പറയുന്ന അവസരത്തിൽ ആ തീരുമാനം പറഞ്ഞ സമയത്ത് ചില ലോഹയിട്ട ആളുകളാണ് വിടരുതടാ, വിടരുത്, പിടിക്കടാ, അവിടെ തല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്രോശം മുഴക്കിക്കൊണ്ട് പിന്നെ വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ പ്രകോപിതരായത്. അതിനുശേഷമാണ് അവിടെ സംഘർഷമുണ്ട്, കുപ്പി വെച്ചെറിയുന്നു, കല്ല് വെച്ചെറിയുന്നു, ഈ സ്ഥിതിവിശേഷത്തിലേക്ക് പോയത്. അവരെ ആരുടെയും പേരിൽ കേസെടുക്കാതെ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആളുകളുടെ പേരിലൊന്നും കേസില്ല. ഏകപക്ഷീയമായിട്ട് കേസെടുത്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ അതിന് ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടി അംഗീകരിക്കില്ല. ഇവിടെ പിന്നെ പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പരിശോധിച്ച് കൃത്യമായിട്ട് ആരാണോ അത് ചെയ്തത് എന്ന് പരിശോധിച്ചിട്ട് അവരുടെ പേരിൽ കേസെടുക്കണമെങ്കിൽ നമ്മൾ അതിനുപോലും കേസെടുക്കണ്ട എന്നുള്ളതാണ്. ആ സാഹചര്യം സൃഷ്ടിച്ച സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് ആ കേസും ഒഴിവാക്കി കൊടുക്കണം. അവർ ചെയ്ത തെറ്റാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതൊക്കെ ഒഴിവാക്കിയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണ്, ജില്ലാ ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. ആ ബാധ്യതകളൊന്നും ചെയ്യാതെ ഇവിടെ ഇത്രയും ആളുകൾ തടിച്ചു കൂടുമെന്നും ആ ആളുകൾ തടിച്ചു കൂടുമ്പോൾ അവരെ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവണമെന്ന് ചിന്തിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അവരുടെ ഭാഗത്ത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല.